പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 55 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. ചെയ്തിട്ട് 2 മാസത്തിന് മുകളിലായ വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് ഫേസ് എല്ലാമുള്ള അടിപൊളി ആട്. ലൈവ് ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ്. ഈ പെണ്ണാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരാട് വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. 8 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9800 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. 11 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. 21,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 6 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ.
സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. രണ്ട് വൈറ്റ് ബീറ്റൽ ആടുകൾ വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ള ഒരു വൈറ്റ് ബീറ്റൽ മുട്ടൻകുട്ടി, പാരസ്റ്റോക്കി നിർത്താനെല്ലാം അനുയോജ്യമായ, ഭാവിയിൽ ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടി. അതുകൂടാതെ 8 മാസം പ്രായമുള്ള ഒരു വൈറ്റ് ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി. ഇതിന് ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇത് നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള അടിപൊളി രണ്ടാടുകൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് വൈറ്റ് ബീറ്റൽ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. ഒരു വൈറ്റ് ബീറ്റൽ മുട്ടനും ഒരു വൈറ്റ് ബീറ്റൽ പെണ്ണാട്ടും കുട്ടിക്കും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. വളർത്തി വലുതാക്കാനും പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 4.5 മാസം പ്രായമുള്ള നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഏകദേശം 26-ൻ്റെയും 28-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ക്രോസിങ്ങിൽ നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. HF Jersey cross മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിയാണ്. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ 3.5 മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4,500 രൂപ. 4,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള 6 മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള 6 കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 250 രൂപയാണ്. 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടക്കോഴി കുഞ്ഞിന് 250 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. നാടൻ കോഴിയും അതിൻ്റെ 11 കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. നേക്കഡ് നെക്ക് അടക്കമുള്ള മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,150 രൂപ. ഒരു നാടൻ കോഴിയും അതിൻ്റെ 11 കുഞ്ഞുങ്ങളും കൂടി 1,150 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. വീഡിയോയിൽ കാണുന്ന ഒരു മാസം കഴിഞ്ഞ ഗ്രാമലക്ഷ്മി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 35 എണ്ണം വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 70 രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഗ്രാമലക്ഷ്മി കോഴിക്കുഞ്ഞിന് 70 രൂപ. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറത്താണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 8 ദിവസമായി. നല്ല വലിയൊരു പശുവാണ്. വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 68,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അവിടെ നോക്കിട്ടോ, നല്ല അടിപൊളിയൊരു സിരോഹി ആട് കണ്ടോളി, സൂപ്പറാട്. നല്ല ഇടനീളം വലിപ്പം ഉയരമൊക്കെ ഉള്ള വലിയൊരാട്. ഏത് പറമ്പിലും അയച്ചു വിട്ട് തീറ്റാൻ പറ്റിയ ആടാട്ടോ. ധാരാളത്തെ അങ്ങോട്ട് മുളക്കാൻ പോണത് കണ്ടോളി. ഇന്നലെ വൈകുന്നേരം കുട്ടികളെ രാത്രി 8 മണിയാകുമ്പോൾ കുട്ടികളെ മാറ്റിയിട്ടതാ. നല്ല വൃത്തിയുള്ള ആട് മുളക്കാൻ പോകും. ഉണ്ടാ നല്ല രണ്ട് കുട്ടികളുണ്ട്. ആട് കണ്ടോളി, ഉണ്ടാ നല്ല അടിപൊളിയാണ്. എന്താ നല്ല രണ്ട് കുട്ടികൾ കേട്ടോ, നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, രണ്ട് പെടക്കുട്ടികൾ ഉണ്ടാ. എന്താ ആടും കുട്ടികളും കണ്ടോളി. രണ്ടാളും ഒരു മുലമല.
ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 50 കിലോ വരുന്ന ഈ ഒരു വലിയൊരു സിരോഹി ക്രോസ് പാലാടിൻ്റെയും അതിൻ്റെ 25 ദിവസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. മൂന്നും കൂടി 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന സ്വിസ് ബ്രൗൺ HF cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം 18 ലിറ്റർ വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. എങ്കിലും നമ്മൾ ഈ പ്രസവത്തിൽ പ്രതീക്ഷിക്കുന്നത് രണ്ടു നേരം കൂടി ഒരു 15ഉം 16 ലിറ്റർ പാലാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഏകദേശം 7 മുതൽ 10 ദിവസം വരെ ആകും പശു പ്രസവിക്കാനായിട്ട്. അകിട് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടില്ല. അകിടൊരു 40% അകിടേ ആയിട്ടുള്ളൂ. ഇനിയും ബാക്കി അകിട് ഇറങ്ങാനുണ്ട്. നല്ല പാൽ ഞരമ്പുണ്ട്. നല്ല നാലും നല്ല വലിയ കാമ്പാണ് കറക്കാനൊക്കെ. അകിടായിട്ടില്ല, അകിട് ഇനിയും ഒത്തിരി ഇറങ്ങാനുണ്ട്. പശു സ്വിസ് ബ്രൗണും HFൽ ക്രോസ് വരുന്ന പശുവാണ്. നല്ല തീറ്റയും കൂടിയിട്ടുള്ള പശുവാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ പശു. ഒരു വീട്ടിലൊക്കെ നിർത്താനും വീട്ടുകാർക്കായിരുന്നാലും ഫാമിനായിരുന്നാലും പറ്റിയ അത്ര ഹെവി പശുവല്ല, എന്നാൽ ഒരു മീഡിയം സൈസിൽ വരുന്ന പശു. ചെറിയ പശുവല്ല, ഹെവിയും അല്ല, മീഡിയം സൈസിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന സ്വിസ് ബ്രൗൺ HF ക്രോസിൽ വരുന്ന പശുവാണ്.
അപ്പോൾ പാലും കിട്ടും, പാല് കൊഴുപ്പുമായിരിക്കും. ഞാനൊരു 15-16 ലിറ്റർ പാലേ പറയുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ പ്രസവത്തിൽ 18 വരെ കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ KK dairy ഫാമാണ്. മീഡിയം റേഞ്ചിലൊന്ന് വിലയിലും മീഡിയം റേഞ്ചേ വരുന്നുള്ളൂ. വിലയും ഡീറ്റെയിലൊക്കെ അറിയണമെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. ഇല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടാൽ മതി, വിലയും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. പശു കൊള്ളാമെന്നുള്ള പശുവാണ്. നല്ല തീറ്റയും കൂടിയും സ്വഭാവം കൊള്ളാം, ശാന്ത സ്വഭാവം. ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. വേറെ ശീലക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ക്ലൈമറ്റിൽ പിടിച്ചിരിക്കുന്ന പശു, ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചൂട് ക്ലൈമറ്റിൽ പിടിച്ചിരിക്കുന്ന പശു, നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പച്ചപ്പുല്ലൊക്കെ നല്ല രീതിയിൽ പറമ്പിലെ പുല്ല് മേയുന്ന പശുവാണ്. അഴിച്ച് പറമ്പിലൊക്കെ കൊണ്ട് കെട്ടാവുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അകിടൊന്നും ആയിട്ടില്ല, അകിടിനി നല്ല രീതിയിൽ അകിട് ഇറങ്ങാനുണ്ട്.
ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 69,000 രൂപയാണ്. 69,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഗോൾഡൻ റിട്രീവർ പപ്പീസ് വിൽപ്പനയ്ക്ക് രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള മെയിലിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപയും ഫീമെയിലിന് 6,000 രൂപയുമാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ചെനയും കറവയും ഉള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി 5 മാസം ചെനയാണ്. നിലവിൽ 6 ലിറ്റർ പാലുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നിലവിൽ 8 ലിറ്റർ പാല് കറവയുണ്ട്. കറവയൊന്നും ബുദ്ധിമുട്ടില്ല. ആർക്ക് വേണമെങ്കിലും കറക്കാം. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കയിലാണ്. പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ 3 ചെറിയ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 അമ്മമാരുടെ 3 മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളും. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 6,800 രൂപ. മൂന്നെണ്ണം 6,800 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസത്തിന് മുകളിലായ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഇതുവരെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. ചെയ്തിട്ട് 2 മാസത്തിന് മുകളിലായ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഇതുവരെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. ഇതിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം കൺഫേം ചെനയുള്ള ഒരു ജമുനാപ്യാരി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഏകദേശം 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പാണ്. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. HF Jersey cross പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് 6 മാസമായി. നിലവിൽ 5 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.